നേതാവാണ്. ഒരു ഗാന്ധിയൻ രീതിയിലുള്ള, അതുപോലെ വയനാട്ടിൽ നിന്ന്.
പണം സമ്പാദിക്കാൻ സാധിക്കുമായിരുന്നു.
ചുരത്തിന്റെ ഗതാഗത കുരുക്കിൽപ്പെട്ട് കോഴിക്കോട് എത്തി കലക്ട്രേറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുകയാണ്.
ഇല്ല, ജനങ്ങളിലേക്ക് കൊട്ടാരം വിട്ടിറങ്ങുന്ന സിദ്ധാർത്ഥന്മാരെയാണ് നമുക്ക് കാണുന്നത്.
ഞാൻ ഇന്നലെ രാത്രി വരുമ്പോൾ രാത്രി പന്ത്രണ്ട് എട്ടിന് ഞാൻ ഫേസ്ബുക്ക് ലൈവ് ചെയ്തിട്ടുണ്ട്.
കൊട്ടാരം വിട്ടിറങ്ങുന്ന കാളിദാസന്മാരെക്കാൾ കൊട്ടാരം വിട്ടിറങ്ങുന്ന സിദ്ധാർത്ഥന്മാരെയാണ് കേരളത്തിൽ കാണുന്നത്.
രാത്രി പന്ത്രണ്ട് എട്ടിന് ചുരത്തിലെ ഗതാഗത കുരുക്ക് ഞാനടക്കം ഇറങ്ങി പലയിടത്തും കുരുക്ക് ഒഴിവാക്കാൻ ഇടപെട്ട് ആംബുലൻസിനെ കടത്തിവിടാൻ ഇടപെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
കോഴിക്കോട് കലക്ടറേറ്റിന്റെ മുമ്പിൽ ധർമ്മവിചാരണ നടന്ന
മണിക്കൂറുകളാണ് പിടിച്ചത്.
പല സമരങ്ങളുണ്ടായി.
ഓരോ ആംബുലൻസും സമയമെടുക്കുകയാണ്.
എന്നാൽ ആ സമരങ്ങളിലൊന്നും തികച്ചും വ്യത്യസ്തമായി ഈ സമരം ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, ഇത് ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു പാഞ്ചജന്യം മുഴക്കലാണ് എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്.
ഇങ്ങനെ ഒരു വലിയ ദുര്യോഗമാണ് ഇത്. ഏതെങ്കിലും ഒരു സമയത്തല്ല, എല്ലാ സമയത്തും നടക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ വയനാട് കോഴിക്കോട് ജില്ലകളെ സംബന്ധിച്ച്, മലബാറിനെ സംബന്ധിച്ച് അതിന്റെ ജീവനാഡിയാണ് ഈ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തി ആറ്. ഇത്ര കൊല്ലായിട്ട് പ്രശ്നമുണ്ടായിട്ടും ഇതിൽ ഒരു മന്ത്രി ഇടപെട്ടൊരു മീറ്റിംഗ് പോലും വിളിച്ചിട്ടില്ല.
തുടർന്ന് സംസാരിക്കാനായിട്ട് ചാലിശ്ശേരി ഇവിടെ വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വയനാടിന്റെ ചുമതലയുള്ള മന്ത്രിയുണ്ട്, കോഴിക്കോടിന്റെ ചുമതലയുള്ള മന്ത്രിയുണ്ട്, ഗതാഗത നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുണ്ട്, എല്ലാവരും ഉണ്ട്.
സാധാരണഗതിയിൽ ഈ സ്റ്റേജില്
ഒരു ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു മീറ്റിംഗ് ഇല്ല. മീറ്റിംഗിന്റെ തീരുമാനം മുമ്പേ കലക്ടറേറ്റ് തലത്തിലെടുത്ത് നടപ്പിലാക്കിയിട്ടില്ല, ഒരു തീരുമാനം നടപ്പിലാക്കില്ല.
കോടികോടികളായി ബന്ധപ്പെട്ട ആളുകൾ ജനകീയമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ലാത്ത കുറെ ആളുകൾ, എന്നാൽ അവരെ ജനകീയ ബന്ധമുള്ളവരാക്കി മാറ്റിമറിച്ച് ഈ കോഴിക്കോടിന്റെ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തേണ്ടവരുണ്ട്, മൈസൂരിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, അവർക്കൊക്കെ നമ്മളിത് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, സ്വ എന്നുള്ളതല്ല, മറിച്ചത് സർവം എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട.
ഇങ്ങനെ പോകുന്ന ഒരവസ്ഥയിൽ വയനാടിനെ രക്ഷപ്പെടുത്താൻ, മലബാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യക്ഷമായ സമരത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. അസംബ്ലിയിൽ അവതരിപ്പിച്ചു, നിരവധി മീറ്റിങ്ങുകൾ വിളിപ്പിച്ചു, നിരവധി കാര്യങ്ങൾ തീരുമാനമെടുപ്പിച്ചു, ഒരു കാര്യവും നടപ്പിലാക്കിയില്ല. പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും യാത്രക്കാർ മണിക്കൂറുകൾ മുടങ്ങിയിട്ട് അവര് കുടിവെള്ളം ചോദിക്കുകയാണ്. ഒരു വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഇല്ല, ക്രെയിൻ സർവീസ് ഇല്ല, ഇവാക്യുവേഷൻ നടത്താൻ ഒരു മൊബൈൽ മെക്കാനിക് യൂണിറ്റ് ഇല്ല, ഒരു അതിപ്രധാന പാതയുടെ ഒരു സ്ഥിതിയാണ്.
നമ്മുടെ വീക്ഷണം എവിടെയാണോ വിപുലമാകുന്നത് അവിടെയാണ് പ്രവർത്തനം വിപുലമാകുന്നത്.
മണിക്കൂറുകൾ കുരുക്കിൽപ്പെട്ട പെട്ടു, അങ്ങനെ പോകാനൊക്കില്ല.
വളരെ സുവിശാലമായ ചിന്തയോടുകൂടി ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഗാന്ധിയൻ രീതിയിലുള്ള ഒരു സത്യാഗ്രഹത്തിന്
I C, ഇത് വയനാടിന്റെ ഒരു വികസനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്.
അല്ല, വയനാടല്ല, നമ്മുടെ യാത്രാ സ്വാതന്ത്ര്യത്തിനുള്ള തടസ്സമാണ്.
എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളുണ്ട്. ജന ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ ഏത് സമരവും വിജയിക്കും.
മാത്രമല്ല, ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉള്ള കാലത്ത് കുറെ നിയന്ത്രണങ്ങൾ വരുത്തി ഗതാഗത തടസ്സം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഉപ്പ് സത്യാഗ്രഹം നടന്നപ്പോൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണെന്നാണ് അന്ന് പറഞ്ഞത്. അല്ല, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റല്ല, അത് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവസാനം വന്നാണ് ഇവരുടെ ആവശ്യം ന്യായമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നിയമം പിൻവലിക്കുവാൻ അന്ന് സർക്കാർ തയ്യാറായത്.
ഇപ്പൊ ഏതാനും മാസങ്ങളോളം പരിശോധിക്കുമ്പോൾ ഒന്ന് യാത്രാ പ്രശ്നം, രണ്ട് രോഗികളെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ, ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് എത്തുന്നില്ല, പാതി വഴിയിൽ നിന്ന് തിരിച്ചു പോവുകയാണ് അവര്.
ക്വിറ്റ് ഇന്ത്യ സമരം നടന്നപ്പോൾ ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ് എന്ന് പറയാൻ ശ്രമിച്ചത്.
മാത്രമല്ല, ഇതിനൊരു മാസ്റ്റർ പ്ലാൻ ഗവൺമെന്റ് തയ്യാറാക്കുന്നില്ല.
അങ്ങനെ താങ്ങേതരത്തിലുള്ള ജനങ്ങളുടെ ആവശ്യങ്ങളുടെ, അവരുടെ അഭിലാഷങ്ങളുടെ, അവരുടെ ആഗ്രഹങ്ങളുടെ എല്ലാം അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സ്റ്റെതസ്കോപ്പാണ് ഇവരുടെ ഇവരുടെ മുമ്പിലുള്ള ഈ സമരത്തിന് നിദാനമായിരിക്കുന്ന ആവശ്യം.
മാത്രമല്ല, ഞങ്ങൾ കേരള നിയമസഭയിലും വിവിധ കമ്മിറ്റികളിലും ഡി ഡി സിയിലടക്കം ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഉന്നയിച്ചിട്ടുണ്ട്, വയനാട് ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ഇതിൽ ആവശ്യപ്പെടുന്നത് വയനാടും കോഴിക്കോടുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഒരു high power committee, coordination committee ഉണ്ടാകണം.
ഇതിൽ വളരെയേറെ ആളുകൾ പങ്കെടുക്കുവാനും സംസാരിക്കുവാനും ഒക്കെയുണ്ട്.
കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഒരു പ്രയോറിറ്റൈസ് തീരുമാനിക്കണം.
ശ്രീ സിദ്ദീഖ് എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ കുറച്ചൊക്കെ മോശമാണെങ്കിൽ പോലും ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യണമെന്ന ഉദ്ദേശശുദ്ധി, അതിന്റെ ഗഹനത, അതിന്റെ വിപുലത ഒക്കെ അറിഞ്ഞപ്പോൾ ഞാൻ വരാം എന്ന് അദ്ദേഹത്തോട് പറയുകയാണ് ചെയ്തത്.
ഇവിടെ നമുക്കറിയാലോ, കോറിയിൽ നിന്നും മെറ്റീരിയൽ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, ചരക്ക് ലോറികൾ, സാധാരണക്കാർ യാത്ര ചെയ്യുന്ന മറ്റുള്ള വാഹനങ്ങൾ, ആംബുലൻസുകൾ, ഇതിനൊരു നിയന്ത്രണമോ വരുത്താൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. പറഞ്ഞല്ലോ, വന വനവകുപ്പ് മന്ത്രിയുള്ളത് കോഴിക്കോടാ.
നമ്മൾ റോം കഥ വീണ വായിക്കുന്ന മനുഷ്യന നീരവമാരായി മനുഷ്യരെ ഒരു മന്ത്രി സഞ്ചരിക്കണമെങ്കിൽ നാൽപ്പത് വാഹനങ്ങൾ വേണം.
ഗതാഗത വകുപ്പ് മന്ത്രി, പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി ഉള്ളത് കോഴിക്കോടാ. വയനാടിന്റെ ചാർജുള്ള ആളാ. ഒരു കാര്യത്തിനും ഇടപെടലില്ല. അപ്പൊ ജനങ്ങൾ ഈ ദുരന്തം, ഞാനിപ്പോ വരുമ്പോ രണ്ട് മണിക്കൂർ ബ്ലോക്കിൽപ്പെട്ടു.
ഇവിടേക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വയനാട്ടിലേക്ക് എത്തുന്നതിന് ആവശ്യമായിട്ടുള്ള
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ സാധാരണ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ്, ഗവൺമെന്റിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ്, ഇവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനാണ് ഞങ്ങൾ ഈ സമരം.
റോഡ് പണിയുക എന്നുള്ളത്, സഞ്ചാര സ്വാതന്ത്ര്യം എന്നത് നമ്മുടെ മൗലികാവകാശമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മൗലികാവകാശമാണ്.
ഞാനും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സിദ്ദിഖ് എം എൽ എയും ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും.
അതിനൊക്കെ കുരുക്കുകൾ വീഴുന്ന ഒരു കാലഘട്ടത്തിൽ.
ഓക്കെ.